ഈ അന്നത്തെ സംസ്ഥാന സെക്രട്ടറിക്കൊക്കെ ഇതിൽ സന്തോഷമായിരുന്നു ഇത് തീർന്നപ്പോ.
ഏതാ
അന്നത്തെ സംസ്ഥാന സെക്രട്ടറിക്ക് ഇത് ഇങ്ങനെ തീർന്നപ്പോ സന്തോഷമായിരുന്നു.
ഞാനായിട്ട് അദ്ദേഹത്തെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്നില്ല.
അല്ല, ഒരു പാ
വേണ്ട, എന്നാലും സന്തോഷം ഉണ്ടാവില്ലേ?
അല്ല, ഞാൻ നമ്മൾ രാഷ്ട്രീയ മാന്യതയല്ലേ ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഈ അന്ന് ചർച്ച
ഈ രാഷ്ട്രീയ മാന്യത കൊണ്ട് മാത്രമാണോ പിണറായി
ആ മാന്യത തിരിച്ചിട്ടില്ലല്ലോ.
എന്തോ
വിജയന്റെ
അങ്ങനെ വെച്ചാൽ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിക്കെതിരെ എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു. പിന്നീട് കോടതികളും അതുപോലെ നിയമങ്ങളും അന്വേഷണങ്ങളൊക്കെയും അതൊന്നുമല്ല എന്നുണ്ടല്ലോ. ഈ രാഷ്ട്രീയ മാന്യത എല്ലാവർക്കും ബാധകല്ലേ?
കൊടുത്ത കൊല്ലത്തും കിട്ടുമെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ബോധ്യപ്പെട്ടില്ലേ?
ഈ രാഷ്ട്രീയ മാന്യത കൊണ്ട് മാത്രം
അതുകൊണ്ടാണ് മാ രാഷ്ട്രീയ മാന്യത വേണം എന്ന് നമ്മൾ പറയാൻ കാരണം.
ഈ രാഷ്ട്രീയ മാന്യത കൊണ്ട് മാത്രമാണോ താങ്കൾ പിണറായി വിജയന്റെ പേര് പറയാത്തത്?
അല്ല, അങ്ങനെയല്ല, നമ്മൾ ചെയ്യേണ്ട ചില മര്യാദകളും മാന്യതകളും ഒക്കെ ഉണ്ട്.
ആ അതെ, അതുകൊണ്ടാണോ?
നമുക്ക് പൊളിറ്റിക്സിനകത്ത് നമ്മളുടെ അടുപ്പമുള്ളവരുണ്ടാകും, ശത്രുക്കളുണ്ടാകും, എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകളുണ്ടാകും, ശക്തമായി വിമർശിക്കുന്നവരുണ്ടാകും. പക്ഷെ നമ്മളെന്താണ് നമ്മളെ തീരുമാനിക്കേണ്ടത്.
അതെ, അതുകൊണ്ടാണോ താങ്കൾ
നമുക്കേത് പരിധിവരെ പോകാൻ പറ്റും എന്നതിനെക്കുറിച്ച് തീരുമാനം ഉണ്ടാകും നമുക്കാണ്.
അന്ന് ഉമ്മൻചാണ്ടി മാത്രമല്ല ഇതിൽ ആക്രമിക്കപ്പെട്ടതിൽ പ്രധാന ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ അടുത്ത ആൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് താങ്കളായിരുന്നു.
ഞാൻ തന്നെയായിരുന്നു, എനിക്കൊരു സംശയമില്ല.
അപ്പൊ ആ അപ്പൊ അത്രയും വേട്ടയാടപ്പെട്ട ഒരാളായിരുന്നു.
ആ ഏതായാലും ആ എന്നോട് സംസാരിച്ചു എന്ന് പറയുന്നത് സന്തോഷകരല്ലേ?
അപ്പൊ പിന്നെ
ആണല്ലോ, ഞാൻ തന്നെയായിരുന്നു. ആ എന്നോട് തന്നെ സംസാരിച്ചു എന്ന് പറയുന്ന സന്തോഷകരല്ലേ? എന്നോട് സംസാരിച്ചിട്ടില്ല എന്ന് ആരും ഇതുവരെ പറഞ്ഞിട്ടുമില്ലല്ലോ. ഉണ്ടോ? ഇല്ലല്ലോ.
വേട്ടയാടിയ.
പാർട്ടിക്ക് താല്പര്യമുണ്ട് എന്ന് അറിയിച്ചപ്പോഴാണ് കൂടിക്കാഴ്ചയ്ക്ക് അവർ തയ്യാറായതെന്നാണ് ജോൺ ബ്രിട്ടാസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം കൂടിയും പറയാം. തിരുവഞ്ചൂരിന്റെ സ്ക്രിപ്റ്റ് മുണ്ടക്കയം പറഞ്ഞതാണെന്നാണ് രണ്ടാമത് പറയുന്നത്. ഇതിലെ താല്പര്യം ഇപ്പൊ അവർ പറയുന്നത് ക്ലിയർ ആണ്. നിങ്ങൾ എത്ര തിരുവഞ്ചൂർ എത്ര ഒഴിഞ്ഞു മാറിയില്ല, അവർ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട് നിങ്ങൾ താല്പര്യം പ്രകടിപ്പിച്ചിട്ടാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് പോയതെന്നാണ് പിന്നെ ഇന്നിപ്പോ ജോൺ ബ്രിട്ടാസ് പറഞ്ഞിരിക്കുന്നത്.
എന്നിട്ട് എന്തേ ആ സമരം തീർക്കാതെ അവർ തുടരാതിരുന്ന കാര്യം എന്താ? ഈ പറഞ്ഞാണെങ്കിൽ അത് നാച്ചുറൽ സീക്വൻസ് എന്താ? ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞു, പക്ഷെ അവർ സമ്മതിച്ചില്ല. പിന്നെ എന്താ അവർ സമരം തുടരാതിരുന്നത്? ഞാനിതൊക്കെ എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. ആ സമരം പറ്റിയിട്ട് എന്താ? പിന്നെ സ്ക്രിപ്റ്റും ഡയലോഗും ഒക്കെ എൻ്റെ ചുമതലയല്ല, അതൊക്കെ സിനിമയ്ക്കകത്താണ്.
അപ്പൊ അവരാണ് സമരം അവസാനിപ്പിക്കാൻ മുൻകൈ എടുത്തത്.
ഞാൻ ഞാനൊരു സിനിമാക്കാരനൊന്നുമല്ല. നമ്മൾ സ്ക്രിപ്റ്റും ഡയലോഗും നോക്കി നടക്കില്ല, നമ്മളെ ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന ആളുകളാണ്, സംശുദ്ധിയോടുകൂടി കാര്യങ്ങളെ കാണുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ ചോദിച്ച പല ചോദ്യങ്ങൾക്കും എനിക്ക് ശരി ഉത്തരവുണ്ടെങ്കിലും ഞാൻ അതിനകത്ത് ആളുകളെ ആക്ഷേപിക്കാൻ കഴിയാത്തത് കൊണ്ട് അതൊന്നും പറയുന്നില്ല.
ജോൺ മുണ്ടക്കയവുമായി പിന്നെ സോളാർ ചർച്ച നടത്തിയിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാവന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്നെ ബന്ധപ്പെട്ടത്, ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലാണ് ബന്ധപ്പെട്ടത്, മുണ്ടക്കയത്തെ ബന്ധപ്പെട്ടിട്ടില്ല, തിരുവഞ്ചൂർ തുടർച്ചയായി ബന്ധപ്പെട്ടു. ഇതൊക്കെ ഇന്ന് ജോൺ ബ്രിട്ടാസ് ഇതിൽ പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തി അങ്ങയെ പ്രതിസ്ഥാനത്ത് നിർത്തി പറയുകയാണ്.
അല്ല, പ്രതിസ്ഥാനത്തല്ല, അദ്ദേഹം പറഞ്ഞ കുറച്ച് യാഥാർത്ഥ്യമാണ്.
എന്നിട്ടും അങ്ങ് ഇപ്പോഴും
ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലാണ് വിളിച്ചത് എന്ന് പറയുമ്പോൾ ചെറിയാൻ ഫിലിപ്പ് അന്ന് അന്ന് കൈരളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിലിരുന്ന് വർക്ക് ചെയ്യുന്ന ആളല്ലേ?
ഓക്കെ, അത് മാത്രമേ യാഥാർത്ഥ്യമുള്ളൂ.
അത് എനിക്ക് രണ്ടാമത്തുണ്ട്, ബ്രിട്ടാസ് ആ കൈരളിയുടെ ചീഫായിരുന്നില്ലേ?
ചീഫായ ബ്രിട്ടാസ് ചെറിയാൻ ഫിലിപ്പിൻ്റെ ആ കൈരളിയിൽ തന്നെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിൽ നിന്ന് എന്നോട് സംസാരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ എന്നോട് ഈ ഒത്തിരി ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
അല്ല,
ഇത് താങ്കൾ അങ്ങോട്ട് വിളിച്ചു
അങ്ങനെയല്ല,
താങ്കൾ അങ്ങോട്ട്
എന്നാണ് പറയുന്നത്.
വേർ it സ്റ്റാർട്ട്സ് എന്നുള്ളതല്ലേ ക്വസ്റ്റ്യൻ, എവിടെ ഇത് ആരംഭിച്ചു എന്നുള്ളതല്ലേ
സാർ, ഈ ഫോൺ സാർ ഫോണിൽ നമുക്ക് റിസീവും ഡെലിവറി
അല്ല, അത് തിരുവഞ്ചൂര് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിലേക്കാണോ
ചോദ്യം.
വിളിച്ചു എന്നാണ് പറയുന്നത്.
വിളിച്ചത്, അവിടെ നിന്ന് ഇങ്ങോട്ടാണോ വിളിച്ചത്? ഇത് എവിടെയാണ് തുടങ്ങിയത്?
അതാണ് അത് ഈ ഫോണിൽ
ഇതിനകത്ത് കാര്യമുണ്ട്.
താങ്കൾ പറയുന്നത് അവിടുന്ന് ഇങ്ങോട്ട് വിളിച്ചു എന്നാണ്.
അല്ല, ഒരു മിനിറ്റ്, അങ്ങനെ ചോദിക്കുന്നതിനൊരു കാരണമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേരളം കണ്ട ഏറ്റവും ശക്തമായ സമരം, വലിയ പ്രതിസന്ധിയിലേക്ക് പോകുമായിരുന്ന സമരം. ആ സമരം സ്വിച്ച് ഇട്ടാൽ പിന്നെ ലൈറ്റ് കെടുന്നത് പോലെ ഒറ്റ സെക്കൻഡിൽ അവസാനിക്കുകയാണ്. ആ അവസാനിച്ചതിനുള്ള നിഗൂഢത എന്താണെന്ന് ജനം അറിയണ്ടേ?
അറിയണം. മാത്രമല്ല, കേരളത്തിൽ ഇങ്ങനെ പല മഹാത്ഭുതങ്ങളും നടന്നിട്ടുണ്ട്. അതിലൊന്നായിട്ട് ഇതങ്ങ് കൂട്ടിയാൽ മതി. ഒത്തിരി മഹാത്ഭുതം നടന്നിട്ടുണ്ട്, അതിലൊന്നായിട്ട് ഇത് കൂട്ടിയാൽ മതി.
ഈ ചെറിയാൻ ഫിലിപ്പ്
ഒരു കാര്യം ഒരു കാര്യം ഉറപ്പാണ്, അവർ തന്നെ, ഞാൻ അവരെ ഒന്ന് പ്രതിക്കൂട്ടിൽ കയറ്റുന്നില്ല. അവരവരുടേതായ തീരുമാനങ്ങൾ പറയുന്ന അവരുടേത് മാത്രമായ ചിന്തയിലായിരിക്കണമെന്നുമില്ല. പക്ഷേ ചെറിയാൻ ഫിലിപ്പിൻ്റെ ഫോണിലാണല്ലോ സംസാരിച്ചത്. പിന്നെ ഞാനും ചെറിയാൻ, ഞാൻ K S U president, Cherian secretary ആയിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തനം നടത്തിയ ആ ചെറിയാൻ്റെ ഫോണിൽ ഞാൻ വിളിച്ചു എന്നുള്ളതും ചെറിയാൻ എന്നെ വിളിച്ചു എന്നുള്ളതും ഒരു വാർത്തയേ അല്ല.
അത് ഈ വിഷയത്തിൽ വാർത്തയാണല്ലോ തിരുവഞ്ചൂരെ.
കാര്യം ഒരു വാർത്തയേ അല്ല. ചെറിയാൻ എന്നെ വിളിക്കാറുണ്ട്, ഞാൻ ചെറിയാനെ വിളിക്കാറുണ്ട്.
ഈ വിഷയത്തിൽ വിളിച്ചോ എന്നുള്ളത്, അങ്ങോട്ടോ ഇങ്ങോട്ടോ ആദ്യം വിളിച്ചോ എന്നുള്ളതാണ്.
അങ്ങേ അങ്ങ് പറഞ്ഞത് ഇങ്ങോട്ട് വിളിച്ചു എന്നാണ്.
അങ്ങനെ
ചെറിയാൻ ഫിലിപ്പ് ഇങ്ങോട്ട് വിളിച്ചു എന്നാണ് അങ്ങ് ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞത്.
അതല്ല ഞാൻ പറഞ്ഞ പറഞ്ഞ മനസ്സിലായല്ലോ.
ബ്രിട്ടാസ് നേരെ തിരിച്ചാണ് പറയുന്നത്. രണ്ടാള് രണ്ടാണ് പറയുന്നത്.
ചെറിയാൻ്റെ ചെറിയാനുമായിട്ടുള്ള എൻ്റെ ബന്ധം വളരെ ദീർഘകാലത്തെ ബന്ധമാണ്.
അല്ല, അത് നമ്മുടെ വിഷയമല്ല, അത് നമ്മുടെ വിഷയമല്ല.
അംഗീകരിക്കുന്നു, അതെല്ലാം അംഗീകരിക്കുന്നു,
ഞങ്ങൾ ചെറിയാനെ അനിയ എന്ന് തന്നെയാണ് വിളിക്കുന്നത്.
അതില്
അതെല്ലാം അംഗീകരിച്ചു,
കാരണം ഒരു അനിയൻ്റെ
അതിലെ ഒരു
അതിലൊന്നും നമുക്ക്
സ്റ്റാറ്റസാണ് അദ്ദേഹത്തിന്.
വ്യക്തതയ്ക്കാണോ?
അല്ല എല്ലാം അംഗീകരിക്കുന്നു.
തർക്കമില്ല, അതിലൊന്നും തർക്കമില്ല.
അതിലൊരു വ്യക്തതയ്ക്കാണോ?
നമുക്ക് നമ്മുടെ തർക്കം ഇത്രേ ഉള്ളൂ. അതായത് ചെറിയാൻ ഫിലിപ്പിന്റെ ഫോണിൽ നിന്ന് ഇങ്ങോട്ട് വിളിച്ചു എന്നാണ് അങ്ങ് നേരത്തെ പറഞ്ഞത്. ഇപ്പൊ ഇതിൽ പ്രധാന കക്ഷിയായ ജോൺ ബ്രിട്ടാസ് പറയുന്നത് ചെറിയാൻ ഫിലിപ്പിനെ, അതായത് അങ്ങ് അങ്ങ് അവരെ ബന്ധപ്പെട്ടു എന്നാണ്. ഈ പ്രധാനപ്പെട്ട ഒരു വിഷയം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് വലിയൊരു സമരമായിരുന്നു. ഈ സമരം എങ്ങനെ തീർന്നു, ഇതൊരു അട്ടിമറി, ജനങ്ങൾ കബളിപ്പിക്കപ്പെട്ടോ എന്നതാണ് ഇതിന്റെ ചോദ്യം.
അങ്ങോട്ട് വിളിച്ചതല്ല.
ഞാൻ പറയുന്നത് അങ്ങോട്ട് വിളിക്കണമെങ്കിൽ വിളിക്കേണ്ട സമയം എവിടെയാണ്? തിരുവനന്തപുരത്ത് എല്ലാവരും കൂടെ ഒന്ന് കൂടാരടിച്ച് ഇവിടെ വന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിലും അവിടെ ഈ തൊട്ടിപ്പുറത്തെ പോലീസ് സ്റ്റേഡിയത്തിലും ക്യാമ്പടിച്ച് ബേക്കർ ജംഗ്ഷൻ്റെ അവിടെ മുഴുവൻ ആളുകൾ വന്ന് നിരന്നതിന് ശേഷമാണോ വിളിക്കേണ്ട?
അല്ല, സമരം എങ്ങനെ നടക്കണമെന്ന്
കേൾക്കോ, വിളിക്കേണ്ടത് അപ്പോഴല്ലല്ലോ. വിളിക്കേണ്ട സന്ദർഭം സമരത്തിൻ്റെ ആരംഭത്തിലല്ലേ? സമരത്തിൻ്റെ ആരംഭത്തിലാണ്. ആ സമരം എങ്ങനെയാണ്? എല്ലാ സ്ഥലത്തു നിന്നും കേരളത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിൽ മുഴുവൻ സ്വീകരണം കൊടുത്താണ് ഇവരെ വിടുന്നത്. യാത്രയപ്പ്, രക്തഹാരം അണിയിച്ച് അമ്മേ ഞങ്ങൾ പോകുന്നു എന്നൊക്കെയായിരുന്നു അന്നത്തെ മുദ്രാവാക്യം. നിങ്ങളും കേട്ടിട്ടുണ്ടാവും. ഈ ഇവിടെ ഇവിടെയും വിളിച്ചില്ല മുദ്രാവാക്യം. എങ്ങോട്ട് പോകുന്നു എന്നാണ് പറഞ്ഞത്? അവർ പോകുന്നു എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ രണ്ടും കൽപ്പിച്ച് അന്തിമ സമരത്തിന് അവരിറങ്ങിയതായിരുന്നു എന്നുള്ളത് അവരുടെ മുദ്രാവാക്യത്തിൽ നിന്ന് നമുക്ക് അനുമാനിക്കരുതോ?
അപ്പോൾ ഒരു സമരം തീർക്കണമെന്ന് ഒരിക്കലും അങ്ങോട്ട് നമ്മൾ ഇനീഷ്യേറ്റീവ് എടുക്കണമെങ്കിൽ ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടി വന്നാൽ എടുക്കേണ്ടി വരും, അത് വേറെ പ്രശ്നം. അങ്ങോട്ട് ഇനീഷ്യേറ്റീവ് എടുക്കുന്നു എങ്കിൽ എപ്പോഴാണ് ഇനീഷ്യേറ്റീവ് എടുക്കേണ്ടത്? ഇതിൻ്റെ തുടക്കത്തിൽ വേണം. ഇത് തിരുവനന്തപുരത്ത് വന്ന എല്ലാവർക്കും താമസമായി, അവിടെ ആളുകൾക്ക് തന്നെ ഉള്ള ആളുകൾക്ക് തന്നെ ശുചിത്വത്തോടു കൂടി ജീവിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുന്ന ഒരു സ്ഥലത്ത് ഇങ്ങനെ പുതുതായി ആളുകൾ വന്ന് ഹ്യൂമൻ നെസസിറ്റീസ് പോലും നടത്താൻ നിവൃത്തിയില്ലാത്ത ഒരു ഘട്ടത്തിലെത്തിച്ച് അങ്ങനെ ശ്വാസം മുട്ടുന്ന സമയത്താണോ നമ്മൾ വിളിക്കേണ്ടത്?